വിശുദ്ധ കൊച്ചുത്രേസ്യ ചെയ്ത പോലെ എന്ത് ചെറിയ കാര്യം ചെയ്താലും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കാന്നേ. ഇത്രയും ആത്മാവുള്ള രക്ഷപ്പെടുത്തെ ഭയങ്കര അഭിഷേകമാണ്. ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര അഭിഷേകമാണെന്ന് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. ഈശോയ്ക്ക് ഇത് പറഞ്ഞു കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈശോയ്ക്ക് ഇത് ഭയങ്കര കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഈശോയെ സ്നേഹിക്കുന്നു, ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു, ഞാൻ ഈശോയെ ഞാൻ നിന്റെയാന്നൊക്കെ പറയുന്നത് ഈശോയ്ക്ക് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ദൈവസാന്നിധ്യമാണ് ഇത് പറയുമ്പോൾ. വിശുദ്ധ കൊച്ചുത്രേസ്യ ചെയ്ത പോലെ എന്ത് ചെറിയ കാര്യം ചെയ്താലും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കാന്നേ. ഞാൻ ഇങ്ങനെ എപ്പോഴും കേട്ടിട്ടുള്ള സാധനമാണ്, കൊച്ചുത്രേസ്യ ചെയ്യുമായിരുന്നു, എന്നാ കുഞ്ഞു കുഞ്ഞു സാധനങ്ങള് ഒക്കെ കാഴ്ച വെക്കുമായിരുന്നു എന്നുള്ളത്. ഇപ്പം ഒരു പേപ്പർ എടുത്ത് വേസ്റ്റ് ഓട്ട ഇടുവാണെങ്കിൽ ആ ഒരു പേപ്പർ എടുത്ത് വേസ്റ്റ് ഓട്ട ഇടുന്ന ആ ഒരു ആത്മാവ് ഇങ്ങനെ രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങള് എന്നാ ഓരോന്നും കാഴ്ച വെക്കുമായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ എനിക്കിത് ഭയങ്കര ക്യൂരിയോസിറ്റി. അപ്പൊ ഞാനിങ്ങനെ ഓ കൊള്ളാലോ ഈ സാധനം. അപ്പൊ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെ പിന്നെ കണ്ടുപിടിക്കാൻ തുടങ്ങിയേ. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെ ഇപ്പം എഴുതുന്ന അക്ഷരങ്ങളുണ്ടല്ലോ, ഞാനിങ്ങനെ ചുമ്മാ അങ്ങനെ കണ്ടുപിടിച്ച സാധനങ്ങൾ ഇങ്ങനെ വെറുതെ പറയാ. എഴുതുന്ന അക്ഷരങ്ങള് ഓരോ വാക്കും ഉണ്ടല്ലോ. ഞാൻ കുറെ റെക്കോർഡൊക്കെ, ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്, അപ്പം റെക്കോർഡൊക്കെ ഒത്തിരി എഴുതുന്നുണ്ട്. അപ്പൊ കുറെ എഴുതാനുണ്ട്, കുറെ എഴുതാനുണ്ട്. അപ്പം ഈ എഴുതുന്ന വാക്കുകൾ മൊത്തം കുറെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഞാനിങ്ങനെ ഇടയ്ക്ക് പറയാൻ തുടങ്ങി, ഈ എഴുതുന്ന വാക്കുകൾ മൊത്തം അത്രയും ആൾക്കാരും രക്ഷപ്പെടട്ടെ, ഞാനിങ്ങനെ അങ്ങനെ പറഞ്ഞേ. പിന്നെ അലക്കുമ്പം അലക്കുമ്പോ ഉണ്ടല്ലോ, അലക്കുമ്പോ ഓരോ തുണി ഉണ്ടല്ലോ. അപ്പൊ ആ ഓരോ തുണിയും എടുത്ത് ഒരു തുണി എടുക്കുമ്പം ആ ഇനി ആത്മാവ് രക്ഷപ്പെടട്ടെ, ഇത്ര ആത്മാവ് രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ എടുത്ത് വിരിച്ചിടുമ്പം ഇത്ര ആത്മാവ് രക്ഷപ്പെടട്ടെ. അതുപോലെ അടിച്ചു വാരുമ്പോ അതിനകത്ത് ഓരോ പൊടി കൊണ്ട് പൊടിയുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പൊടിയുണ്ടല്ലോ. അപ്പൊ ഈ ഓരോ തരി തരി പൊടിയാണല്ലോ അത്. അപ്പൊ ആ ഓരോ തരി തരി പൊടി കുറെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്ര ആത്മാവ് രക്ഷപ്പെടട്ടെ. ഞാനിങ്ങനെ ഞാനിപ്പം എന്നാ പിന്നെ വേറൊരു സാധനം ഇങ്ങനെ ആലോചിച്ചു, എന്നാ ഈ എന്നാ ഞാൻ ഇത്രയും കാലം വായിച്ച അക്ഷരങ്ങളുണ്ടല്ലോ, ഞാൻ നേരത്തെ എഴുതിയത് പറഞ്ഞു. അപ്പൊ ഇത്രയും കാലം വായിച്ചിട്ടുള്ളതുണ്ടാവുമല്ലോ അക്ഷരങ്ങൾ, ചെറുപ്പം മുതലേ ആണെങ്കിലും വായിച്ചിട്ടുള്ള അക്ഷരം. അപ്പൊ അത്രയും ആത്മാവ് രക്ഷപ്പെടുത്തെ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എനിക്ക് ഭയങ്കര കൊച്ചുത്രേസ്യന്ന് കിട്ടുന്ന സാധനം, അത് എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നേ. അപ്പം ഇങ്ങനെ ഓരോ കുഞ്ഞു കാര്യങ്ങളിലും എന്നാ ഈശോയുടെ സ്നേഹം ഇങ്ങനെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ഭയങ്കര നല്ലതല്ലേ. ഈ എന്നാ ഇപ്പൊ നമ്മൾ ഞാൻ മുന്നോട്ട് ഇറങ്ങുവാണെങ്കിൽ, ഞാനിപ്പോ ഇപ്പം മറ്റൊരു സാധനമാണ് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ എന്നാ കോളേജിന്റെ പുറത്തോട്ട് ഇറങ്ങ അല്ലെങ്കിൽ കോളേജിലോട്ട് പോവാണ്. അപ്പം ഇവിടെ കുറെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ മരങ്ങളില് മൊത്തം എന്നാ ഇലയാണല്ലോ. അപ്പം എനിക്കിപ്പൊ ചിന്തിച്ചതാണ്, അപ്പൊ ഈ ഇലകൾ മൊത്തം ഈ ഇലകൾ എത്ര എണ്ണം ഉണ്ടോ അത്ര അത്ര ആത്മാക്കളെ ഇഷ്ടപ്പെടുത്തെ, അല്ലെങ്കിൽ ഇങ്ങനെ അത്രയും ഒരു സാധനമായി. അപ്പം ഈ ഞാൻ കാണുന്ന ആൾക്കാർ ഇപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുവാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഹോസ്റ്റലുള്ളവര് ഇവരെയൊക്കെ ഈശോ അറിയട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ ചിന്തിക്കുവേ, എന്ത് ചെറിയ കാര്യം ഈശോയെ ഞാനിങ്ങനെ ഇനി നമുക്ക് ഇനി നമുക്ക് ഈ ഒരു ആഴ്ചയില് നമുക്കിങ്ങനെ നമ്മുടെ സാധനങ്ങളും നമ്മൾ പേജ് മറിക്കുമ്പോൾ ഒരു പേജ് മറിക്കുവാണെങ്കിൽ ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നമുക്കിങ്ങനെ എഴുതുകയൊക്കെ ചെയ്യാം ചുമ്മാ ഇങ്ങനെ. ഞാൻ എവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു, ഈശോയെ ഞാനിങ്ങനെ സ്നേഹിക്കുന്നു എന്ന് നമുക്കിങ്ങനെ പറയാൻ തോന്നിയില്ലെങ്കിൽ നമ്മളിങ്ങനെ ഫോഴ്സ്ഫുള്ളി ഇങ്ങനെ ചുമ്മാ പറയണതേ ഭയങ്കര അഭിഷേകമാണ്. ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര അഭിഷേകമാണ്. ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്, ഭയങ്കര അഭിഷേകം. കാരണം ഈശോയ്ക്ക് ഇത് പറയുന്നത് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈശോയ്ക്ക് ഇത് ഭയങ്കര കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഈശോയെ സ്നേഹിക്കുന്നു, ഞാൻ ഈശോയെ സ്നേഹിക്കുന്നു, ഞാൻ ഈശോയെ ഞാൻ നിന്റെ ആന്നൊക്കെ പറയുന്നത് ഈശോയ്ക്ക് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ദൈവസാന്നിധ്യമാണ് ഇത് പറയുമ്പോൾ. ഇത് പറയുമ്പോ ഇപ്പം നമ്മൾ ഓരോ കുഞ്ഞു കാര്യവും ഈശോയ്ക്ക് ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു. ഇപ്പൊ ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിൽ, ഇപ്പൊ ഉപ്പുമാവ് തിന്നുവാണെങ്കിൽ അതിനകത്ത് ഓരോ തരിയും ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അത്രയും ആത്മാവ് ഈശോയെ ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു, ഇത്രയും ആത്മാക്കളെ രക്ഷപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് നമുക്കിങ്ങനെ അതിങ്ങനെ പ്രാർത്ഥനയായിട്ട് കാഴ്ചവെക്കാവേ.